തിരുവനന്തപുരം ജില്ലയിൽ RSS ശാഖ നിരോധിച്ച ക്ഷേത്രത്തിൽ നവകേരള സദസ്സിന് വേദി. ചിറയൻകീഴ് ശാർക്കര മേജർ ദേവീക്ഷേത്രത്തിൽ വേദി അനുവദിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെതിരെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് മുഖാന്തരം നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും.
ചിറയൻകീഴ് ശാർക്കര മേജർ ദേവി ക്ഷേത്ര വളപ്പിൽ ഈ മാസം പകൽ 10:30-ന് പിണറായി സർക്കാരിന്റെ നവകേരള സദസ്സ് നടത്താനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. ക്ഷേത്രത്തിൽ ഉച്ചപൂജ നടക്കുന്ന സമയമാണ് ഒരു രാഷ്ട്രീയ പരിപാടിക്ക് ക്ഷേത്ര സങ്കേതം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈമാറിയത്. ഈ ക്ഷേത്രത്തിൽ നടന്നുവന്ന RSS ശാഖ ദേവസ്വം ബോർഡ് കോടതി അനുമതിയോടെ അടുത്ത കാലത്ത് തടഞ്ഞിരുന്നു. നവകേരള സദസ്സ് ക്ഷേത്രഭൂമിയിൽ നടത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് BJP മണ്ഡലം പ്രസിഡന്റ് ഹരി ജി ശാർക്കര ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പക്ഷപാതപരമായിട്ടാണ് ഇപ്പോൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ശാർക്കര ക്ഷേത്രഭൂമിയിൽ 40 വർഷത്തിലേറെയായി സമാധാനപരമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശാഖ ചില CPM പ്രവർത്തകരും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ചേർന്ന് സ്റ്റേ ചെയ്ത് അവിടെ മതിയാക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നവകേരള സദസ്സ് എന്ന പേരിൽ പുണ്യഭൂമിയായ ശാർക്കര ക്ഷേത്രത്തിലെ കാളിയിട്ട് നടക്കുന്ന പറമ്പിൽ അതുകൊണ്ട് വയ്ക്കുകയും ക്ഷേത്ര ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് തന്നെയാണ് അവർ ഈ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഹർജിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഹാജരാകുന്ന കേസ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. janam, തിരുവനന്തപുരം.